നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നന്ദിപ്രമേയ ചർച്ച പാർലമെന്റിന്റെ ഇരുസഭകളിലും ഇന്നും തുടരും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളെ. ഇന്ന് ലോക ക്യാൻസർ ദിനം. ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത്. കെഎസ്ആർടിസിയിൽ ഒരു വിഭാഗം ജീവനക്കാരുടെ പണിമുടക്ക് ആരംഭിച്ചു. ദേശീയ ഗെയിംസിൽ കേരളത്തിന് ഇന്നലെ 2 വെള്ളി മെഡൽ. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നന്ദിപ്രമേയ ചർച്ച പാർലമെന്റിന്റെ ഇരുസഭകളിലും ഇന്നും തുടരും. ഇന്നലെ ലോക്സഭയിൽ ബിജെപി എംപി രാംവീർ സിംഗ് ബിധുരിയും രാജ്യസഭയിൽ ബിജെപി അംഗം കിരൺ ചൌധരിയുമാണ് നന്ദിപ്രമേയ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. Desk report.
ലോക്സഭയിൽ നന്ദിപ്രമേയം അവതരിപ്പിച്ച രാംവീർ സിംഗ് ബിധുരി ജനക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ എടുത്തുപറഞ്ഞു. മഹാകുംഭമേള പരാമർശിക്കുമ്പോഴെല്ലാം കോൺഗ്രസ് അസ്വസ്ഥമാവുകയാണെന്ന് നയപ്രഖ്യാപന പ്രസംഗത്തെ അനുകൂലിച്ച ബിജെപി എംപി രവിശങ്കർ പ്രസാദ് ആരോപിച്ചു. ഇതുവരെ 35 കോടി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തതായി അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ ഭാവി യുവാക്കളിലാണെന്നും തൊഴിലില്ലായ്മ ഉൾപ്പെടെ വിഷയങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടതെന്നും നയപ്രഖ്യാപന പ്രസംഗത്തെ എതിർത്ത ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യത്തിന്റെ ഭാവി യുവാക്കളെ ആശ്രയിച്ചാണെന്നും തൊഴിലില്ലായ്മ ആശങ്കാജനകമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രാജ്യം എല്ലാ അർത്ഥത്തിലും വികസിത ഭാരതത്തിലേക്ക് നീങ്ങുകയാണെന്ന് രാജ്യസഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് തുടക്കമിട്ട ബിജെപി അംഗം കിരൺ ചൌധരി പറഞ്ഞു. തൊഴിലില്ലായ്മ, അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം, യുഎസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ച തുടങ്ങിയ വിഷയങ്ങൾ കോൺഗ്രസ് നേതാവ് മല്ലികാർജ്ജുൻ ഖാർഗെ ചർച്ചയിൽ ഉന്നയിച്ചു.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളെ. 70-അംഗ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 1,80,000-ൽപരം ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് ജോലികൾക്ക് നിയോഗിച്ചിട്ടുണ്ട്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. 1 കോടി 56 ലക്ഷത്തിലേറെ വോട്ടർമാർ 699 സ്ഥാനാർത്ഥികളിൽ നിന്ന് സ്വന്തം പ്രതിനിധികളെ തെരഞ്ഞെടുക്കും. ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്നലെ വൈകിട്ട് സമാപിച്ചു. കണക്കിൽപ്പെടാത്ത പണവും മദ്യവും മയക്കുമരുന്നുകളും പ്രചാരണകാലത്ത് വൻതോതിൽ പിടികൂടി. 220 കോടിയോളം രൂപയുടെ സാധനങ്ങളാണ് ഇത്തരത്തിൽ പിടിച്ചെടുത്തതെന്ന് കമ്മീഷൻ കേന്ദ്രങ്ങൾ അറിയിച്ചു. പ്രചാരത്തിലിരിക്കുന്ന 2000 രൂപ നോട്ടുകളുടെ ആകെ മൂല്യം കഴിഞ്ഞ മാസം 31-ന് 6,577 കോടി രൂപയായി കുറഞ്ഞെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. 2023 മെയ് മാസത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന 3,56,000 കോടി രൂപയുടെ കറൻസി നോട്ടുകളിൽ 98.15 ശതമാനവും തിരിച്ചെത്തിയതായി ആർബിഐ അറിയിച്ചു. ഇന്ത്യ പോസ്റ്റ് വഴി റിസർവ് ബാങ്ക് ഇഷ്യൂ ഓഫീസുകളിൽ നിന്ന് ഇപ്പോഴും നോട്ടുകൾ മാറ്റി വാങ്ങാൻ കഴിയുമെന്ന് അറിയിപ്പിൽ പറയുന്നു.
ജമ്മുകശ്മീർ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇന്ന് ന്യൂഡൽഹിയിൽ സുരക്ഷാ അവലോകന യോഗം ചേരും. യോഗത്തിൽ ജമ്മുകശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ, IB, raw തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ മേധാവികൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. ഇന്ന് ലോക ക്യാൻസർ ദിനം. ക്യാൻസറിനെക്കുറിച്ച് അവബോധം വളർത്താനും പ്രതിരോധം, രോഗം കണ്ടെത്തൽ, ചികിത്സ എന്നിവ പ്രോത്സാഹിപ്പിക്കാനും എല്ലാ വർഷവും ഐക്യരാഷ്ട്രസഭ ഫെബ്രുവരി 4-ന് ലോക ക്യാൻസർ ദിനമായി ആചരിച്ചുവരികയാണ്. 2000 ഫെബ്രുവരി 4-ന് പാരീസ് ലോക ക്യാൻസർ ഉച്ചകോടിയിലാണ് ലോക ക്യാൻസർ ദിനം തീരുമാനിച്ചത്. ക്യാൻസറുമായി ബന്ധപ്പെട്ട രോഗങ്ങളും മരണങ്ങളും ഗണ്യമായി കുറയ്ക്കുകയെന്നതാണ് ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. 2025 മുതൽ 27 വരെ വർഷങ്ങളിലെ പ്രമേയം യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നതാണ്. ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വൈകിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഒരു വർഷം നീളുന്ന പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ട ക്യാമ്പയിൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. BPL വിഭാഗക്കാർക്ക് പൂർണ്ണമായും സൌജന്യമായിട്ടായിരിക്കും പരിശോധന. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കാസർകോട് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ക്യാമ്പയിനിൽ ആദ്യഘട്ട ക്യാമ്പയിൻ സ്ത്രീകൾക്ക് വേണ്ടി ഉള്ളതാണ്. ലോക ക്യാൻസർ ദിനമായ ഇന്നു മുതൽ അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8 വരെയാണ് ആദ്യഘട്ട ക്യാമ്പയിൻ. സ്ത്രീകളെ ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയ ഗളാർബുദം എന്നിവയ്ക്ക് സ്ക്രീനിംഗ് നടത്തി പരിശോധനയും ചികിത്സയും ഉറപ്പാക്കും. പല ക്യാൻസറുകളും നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ ഭേദമാക്കാൻ കഴിയുമെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. ഇത് മുന്നിൽ കണ്ടാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് പൊതുജന പങ്കാളിത്തത്തോടെ ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്.
ക്യാൻസർ രോഗമില്ല എന്ന് ഉറപ്പാക്കുകയാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. എല്ലാ താലൂക്ക്, ജില്ലാ ജനറൽ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, റീജിയണൽ ക്യാൻസർ സെന്ററുകൾ, ചില സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ സ്ക്രീനിംഗിനായി പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും വീണ ജോർജ് അറിയിച്ചു. വനിതാ ക്യാൻസർ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ആലപ്പുഴ ജില്ലയിൽ പിങ്ക് വാക്കത്തൺ സംഘടിപ്പിക്കും. രാവിലെ ജില്ലാ കളക്ടറേറ്റിൽ നിന്നാരംഭിച്ച് ജെൻഡർ പാർക്കിൽ സമാപിക്കുന്ന വാക്കത്തൺ ജില്ലാ collector Alex Varghese flag off ചെയ്യും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. KSRTCയിൽ INTUC യൂണിയനുകളുടെ കൂട്ടായ്മ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ 24 മണിക്കൂർ പണിമുടക്ക് കഴിഞ്ഞ അർദ്ധരാത്രി ആരംഭിച്ചു. 12 പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. എല്ലാ മാസവും 5-ന് മുൻപ് ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോഴും ശമ്പളം വൈകുന്നതാണ് സമരത്തിന്റെ പ്രധാന കാരണം. ഡയസ്നോൺ ഏർപ്പെടുത്തി പണിമുടക്ക് അട്ടിമറിക്കാനാവില്ലെന്നും പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും TDF സംസ്ഥാന പ്രസിഡന്റ് തമ്പാനൂർ രവിയും വർക്കിംഗ് പ്രസിഡന്റ് എം വിൻസെന്റും ജനറൽ സെക്രട്ടറി VS ശിവകുമാറും അറിയിച്ചു. TDFന്റെ പണിമുടക്ക് കോർപ്പറേഷനെ നശിപ്പിക്കുന്ന തീരുമാനമാണെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുക്കരുതെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
KSRTC driving school ഇതുവരെ 27 ലക്ഷത്തിൽപരം രൂപ ലാഭമുണ്ടാക്കിയതായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. തിരുവനന്തപുരം വിതുരയിൽ ടൂറിസ്റ്റ് ഹബ്ബും ഡ്രൈവിംഗ് സ്കൂളും ഉൾപ്പെടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. റവന്യൂ വകുപ്പിൽ അഴിമതി വെച്ചുപൊറുപ്പിക്കില്ലെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. കൈക്കൂലി കേസുകളിൽ പിടിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കും. കോഴിക്കോട് റവന്യൂ മേഖലാതല അവലോകന യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. അഴിമതി കേസുകളിൽ 2 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കും. കുറ്റക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നതടക്കം കർശന നടപടിയുണ്ടാകുമെന്നും സർവീസ് ചട്ടങ്ങളിൽ ഇതിനാവശ്യമായ ഭേദഗതി കൊണ്ടുവരുന്നത് ഗവൺമെന്റ് ഗൌരവമായി ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് കുതിപ്പേകുന്ന നടപടിയാണ് 3042 കോടി രൂപ ബജറ്റ് വിഹിതം അനുവദിച്ച നടപടിയെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു. നിലമ്പൂർ നഞ്ചൻകോട് പാതയും ശബരിപാതയും യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്രം പ്രതിജ്ഞാബദ്ധമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ നടപടിയുണ്ടാകുന്നില്ലെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് കുറ്റപ്പെടുത്തി. ഉത്തരാഖണ്ഡിൽ 38ാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന് ഇന്നലെ 2 വെള്ളി മെഡൽ. നീന്തലിൽ 200 മീറ്റർ വ്യക്തിഗത മെഡ്ലേ വിഭാഗത്തിൽ സാജൻ പ്രകാശും 15 കിലോമീറ്റർ സ്ക്രാച്ച് റേസിൽ അദ്വൈത് ശങ്കറുമാണ് വെള്ളി നേടിയത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വനിതകളുടെ വാട്ടർ പോളോ ഇനത്തിലും 4x100 metre freestyle നീന്തൽ റിലേയും കേരളം ഫൈനലിൽ പ്രവേശിച്ചു. വനിതകളുടെ വാട്ടർ പോളോ ഫൈനൽ ഇന്നാണ്. പുരുഷ വിഭാഗം ഫുട്ബോളിൽ സർവീസസിനെ എതിരില്ലാത്ത 3 ഗോളിൽ തോൽപ്പിച്ച് കേരളം സെമിയിലെത്തുകയും ചെയ്തു. സെമിയിൽ നാളെ കേരളം അസമിനെ നേരിടും. 3x3 പുരുഷ വനിതാ ബാസ്കറ്റ്ബോളിൽ കേരളം ഫൈനലിലെത്തി. ഫൈനലിൽ പുരുഷ ടീം മധ്യപ്രദേശിനെയും വനിതകൾ തെലങ്കാനയെയും നേരിടും. മെഡൽ പട്ടികയിൽ കർണാടകയാണ് ഒന്നാം സ്ഥാനത്ത്. സർവീസസ് രണ്ടാം സ്ഥാനത്തും മഹാരാഷ്ട്ര മൂന്നാം സ്ഥാനത്തുമാണ്. 6 സ്വർണവും 5 വെള്ളിയും 4 വെങ്കലവുമായി കേരളം പട്ടികയിൽ 11ാമതാണ്.
ISL ഫുട്ബോളിൽ Odisha FC North East United FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. ഭുവനേശ്വറിൽ ഇരു ടീമുകളും 2 ഗോൾ വീതം നേടി. ദ്രോണാചാര്യ അവാർഡ് നേടിയ ബാഡ്മിന്റൺ കോച്ച് എസ് മുരളീധരന് കോഴിക്കോട് സ്പോർട്സ് കൌൺസിൽ സ്വീകരണം നൽകി. ചടങ്ങിൽ ബാഡ്മിന്റൺ അക്കാദമി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ജന്മദിന സമ്മാനമായാണ് പുരസ്കാരത്തെ കാണുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. ജനുവരിയിലെ റേഷൻ വിതരണം നാളെ വരെ നീട്ടിയതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. ഈ മാസത്തെ റേഷൻ വിതരണം വെള്ളിയാഴ്ച ആരംഭിക്കും. തിരുവല്ല കടപ്രയിൽ ഉല്ലാസയാത്രയ്ക്കിടെ ചങ്ങാടം മറിഞ്ഞ് യുവാവ് മരിച്ചു. കടപ്ര സ്വദേശി രതീഷ് കുമാറാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് പമ്പയാറ്റിൽ വളഞ്ഞവട്ടം ഉപദേശിക്കടവിന് സമീപത്തായിരുന്നു അപകടം. സിപിഐഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് തൊടുപുഴയിൽ തുടക്കമായി. തൊടുപുഴ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ രാവിലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തൊടുപുഴ താലൂക്ക്തല കരുതലും കൈത്താങ്ങും അദാലത്ത് തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ ഉച്ചയ്ക്ക് ആരംഭിക്കും. അദാലത്തിന് മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും വി എൻ വാസവനും നേതൃത്വം നൽകും. പ്രധാന വാർത്തകൾ വീണ്ടും.
രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നന്ദിപ്രമേയ ചർച്ച പാർലമെന്റിന്റെ ഇരുസഭകളിലും ഇന്നും തുടരും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളെ. ഇന്ന് ലോക ക്യാൻസർ ദിനം. ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിനിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത്. കെഎസ്ആർടിസിയിൽ ഒരു വിഭാഗം ജീവനക്കാരുടെ പണിമുടക്ക് ആരംഭിച്ചു. ദേശീയ ഗെയിംസിൽ കേരളത്തിന് ഇന്നലെ 2 വെള്ളി മെഡൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.